ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. തേങ്ങ അരച്ചേർത്തുണ്ടാക്കുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ മീൻകറി ഉണ്ടാക്കാം. ആദ്യം ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 ചെറിയുള്ളി, 5 വെളുത്തുള്ളി അല്ലി, 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാനുള്ള ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കഴുകിയെടുത്തിട്ടുള്ള 3 ചെറിയ കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, അത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അരയ്ക്കാനെടുത്തിരിക്കുന്ന മിക്സിയുടെ ജാറിൽ ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കുറുകിയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് അര ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. പൊടിയുപ്പുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. എന്നിട്ട് നമുക്ക് തിളയ്ക്കുന്നത് വരെ അടച്ചു വെക്കാം. അപ്പോൾ 2 മിനിറ്റിന് ശേഷം കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാന്തൾ മീൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇളക്കി കൊടുക്കാം കേട്ടോ. കറി തിളച്ചതിന് ശേഷം മാത്രമേ ഈ മാന്തൾ മീൻ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ഈ മീനിന് വേവ് വളരെ കുറവാണ്. ഒരു 5 മിനിറ്റ് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് അടച്ചു വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇതിലേക്ക് ഒരു വലിയ തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കാം. ആകെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു വലിയ തക്കാളി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. പകുതി നേരത്തെ അരച്ചെടുത്തു. ഇപ്പോൾ അരയ്ക്കാതെ തക്കാളിയുടെ പകുതി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് കൂടി നമുക്ക് തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ കറിക്കുള്ള വറവിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമുക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഈ കറി ഒരു 10 മിനിറ്റ് അടച്ച് വെക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കറിയുടെ രുചി കുറയില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഈ മാന്തൾ മീൻ കറി ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയും കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ പുതുതായിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.